Shabana's കിച്ചണിലേക്ക് എല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഇഡ്ഡലിക്കൊക്കെ ആട്ടി വെച്ച മാവ് കൊണ്ട് വ്യത്യസ്തമായ രീതിയിലൊരു ഹെൽത്തി റെസിപ്പി തയ്യാറാക്കാം. ഗ്രൈൻഡറിൽ മാവ് ആട്ടിയെടുക്കുമ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ മാവുണ്ടാവും. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി കഴിക്കും. മൂന്നാമത്തെ ദിവസം നമുക്കൊരു മടുപ്പ് തോന്നും. അപ്പോൾ ബാക്കി വന്ന മാവ് നമുക്കൊരു വ്യത്യസ്തമായ രീതിയിൽ ചെയ്തെടുക്കാം. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇഡ്ഡലി മാവ് എടുത്തിട്ടുണ്ട്. പത്ത് ഇഡ്ഡലി ചുട്ടെടുക്കുന്ന അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇഡ്ഡലി മാവ് എന്ന് പറയാൻ കാരണം ഇഡ്ഡലി മാവിന് കുറച്ച് കട്ടി കൂടുതലായിരിക്കും. അപ്പോൾ ഈ റെസിപ്പി തയ്യാറാക്കാൻ കുറച്ച് കട്ടിയുള്ള മാവ് വേണം. ഈ മാവിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസുകൾ ചേർത്തി കൊടുക്കണം. ഒരു carrot എടുത്തിട്ടുണ്ട്, രണ്ട് സവോള എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, രണ്ട് രണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. ക്യാരറ്റും പച്ചമുളകും സവാളയും വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. മല്ലിയിലയും ചെറുതായി കട്ട് ചെയ്ത് കൊടുക്കണം. ഞാൻ ക്രഷറിലിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഈ മാവിൻ്റെ കൂട്ടിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കടുകിട്ട് താളിക്കണം. അപ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ എന്നുള്ളതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ഇനി കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് മാറ്റി വയ്ക്കാം. നമ്മുടെ മാവിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ക്യാരറ്റും സവാളയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കടുകും കൂടി താളിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ മൂടിയ അളവിൽ തേങ്ങ ചെറുതായി കൊത്തി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ടായിരുന്നു, അതും ചെറുതായി കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. കാരണം പച്ചക്കറിയൊക്കെ ഇട്ടതാണല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നോക്കിയതിന് ശേഷം വീണ്ടും ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ചുട്ടെടുക്കുന്നത് ഉണ്ണിയപ്പ ചട്ടിയിലാണ്. ഉണ്ണിയപ്പ ചട്ടി ഏതും ആയിക്കോട്ടെ, നമുക്ക് നല്ലപോലെ മയക്കിയെടുത്ത് ഉണ്ണിയപ്പ ചട്ടി വേണം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോ കുഴികളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാ കുഴികളിലും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വയ്ക്കാം. അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയതിന് ശേഷം നമുക്ക് അര ടീസ്പൂൺ എന്ന അളവിൽ ഡ്രോപ്സ് ആയിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് എടുക്കുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. വീണ്ടും ഇതേപോലെ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം അഞ്ച് മിനിറ്റ് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഉൾഭാഗമൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി തയ്യാറാക്കി നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എളുപ്പത്തിൽ ചെയ്തെടുക്കുക. ഒരു ഹെൽത്തി റെസിപ്പിയും കൂടിയാണ്. എൻ്റെ ഓരോ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. ഈ റെസിപ്പിയുടെ കൂടെ കഴിക്കാൻ ഞാൻ ചട്നിയും കൂടി തയ്യാറാക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞാൻ അരമൂടി തേങ്ങ എന്ന അളവിലെടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അര ഗ്ലാസ് എന്ന അളവിൽ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കട്ടിയായിട്ടാണ് ഈ ചട്നി അരച്ചെടുക്കുന്നത്. ഈ ചട്നി ഞാൻ താളിക്കണമെന്നില്ല, താളിക്കാതെ തന്നെ നല്ല ടേസ്റ്റാണ് ഈ ചട്നി ഇങ്ങനെ കഴിക്കാൻ. ഇഡ്ഡലിക്കും ദോശയ്ക്കും നിങ്ങൾ മാവാട്ടുമ്പോൾ പെട്ടെന്ന് പുളിക്കാതിരിക്കാൻ ഞാനൊരു ടിപ്സും കൂടി പറഞ്ഞുതരാം. എപ്പോഴും ആട്ടാടിടുമ്പോൾ നമ്മൾ കാലത്തിടുക. ഒന്നോ രണ്ടോ മണിക്കൂർ കുതിർത്തിയതിന് ശേഷം അരച്ചെടുക്കുക. അരച്ചെടുത്ത മാവ് മൂന്നോ നാലോ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയാൽ ചെറുതായി പൊങ്ങി വന്നിട്ടുണ്ടാവും. അപ്പം തന്നെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. എല്ലാവരും രാത്രി ആട്ടാനിടും, കാലത്തണിച്ച് ആട്ടി വയ്ക്കും.
അപ്പോൾ പൊങ്ങി വരുമ്പോഴേക്കും പന്ത്രണ്ട് മണിക്കൂറായി. അപ്പോഴാണ് കൂടുതൽ നല്ലപോലെ പുളിക്കുന്നത്. ആട്ടിയ മാവ് രണ്ടോ മൂന്നോ ദിവസം ഉപയോഗിക്കുക, അതിൽ കൂടുതൽ ദിവസം ഉപയോഗിക്കാതിരിക്കാൻ നോക്കുക. കാരണം മാവ് പുളിക്കും തോറും അസിഡിക്കൊക്കെ ഉള്ളവർക്ക് അത് ശരീരത്തിൽ ചേരാതെയാവും. അസിഡിക്കൊക്കെ ഉള്ളവർക്ക് പുളിച്ച് തേട്ടാൻ തുടങ്ങും. ഞാൻ പറഞ്ഞ രീതിയിൽ ആട്ടി വെക്കുമ്പോൾ നാലോ അഞ്ചോ ദിവസം വരെ പുളിക്കാതിരിക്കാറുണ്ട്. എന്നാലും മൂന്ന് ദിവസം നമുക്ക് മാക്സിമം ഉപയോഗിക്കാം. ഓരോ വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ട് പത്ത് ദിവസത്തേക്കൊക്കെ ആട്ടി വെക്കണത്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. ഈ വീഡിയോസ് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോസുമായിട്ട് വരാം.